നമസ്കാരം പേര്. ഇന്നൊരു സിനിമ കണ്ടല്ലോ, അടിപൊളി ഒരു സിനിമ, ആസിഫ് അലിയുടെ
എന്തൊക്കെ സിനിമയുടെ പേര്?
രേഖാചിത്രം.
രേഖ ചിത്രം കണ്ടല്ലോ, കണ്ട് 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 കണ്ട്.
ബോറടി ഇല്ലാത്തൊരു കണ്ടു, ബോറടി ഇല്ലാത്തൊരു സിനിമയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ചിരിക്കാനൊന്നുമില്ല, ഇതൊരു സീരിയസ് മാറ്ററാണ് സംസാരിക്കുന്നത്.
പ്രീസ്റ്റ് പടത്തിന് ശേഷമല്ലേ, അത് സസ്പെൻസ് ആണ്, അത് പറയണ്ട.
കാതോട് കാതോരല്ലേ സിനിമ, ഒരു സസ്പെൻസാ.
പ്രീസ്റ്റ് മൂവിയിലെ പ്രീസ്റ്റ് മൂവി അതിനുശേഷം
അപ്പൊ മമ്മൂക്കാന്റെ ചിത്രത്തിന് ശേഷം, പ്രീസ്റ്റ് മൂവിക്ക് ശേഷം നല്ല അടിപൊളി സിനിമയാണ് ജോഫിൻ ജി ചാക്കോ ചെയ്തിരിക്കുന്നത്.
താൻ തൃശ്ശൂരുകാരനാണോ? തൃശ്ശൂരാണോ?
ഒരു അടിപൊളി ആസർ പടം, ഉഷാർ പടം മച്ചാനെ.
ആ,
ആസിഫിക്ക പൊളിച്ചടുക്കിയിട്ടുണ്ട്.
എന്തായാലും ആസിഫ് അക്കോട് തന്നെ ഞങ്ങൾ പറയും.
കാരണം തലവന് ശേഷം, പിന്നെ കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം കിഷ്കിന്ധ കാണ്ഡം, കിഷ്കിന്ധ കാണ്ഡം.
എന്താ കേട്ടില്ല? കിഷ്കിന്ധ കാണ്ഡം.
ആ,
ആ, അപ്പൊ ഈ കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷമാണ് നല്ലൊരു വേഷമാണ് കിഷ്കിന്ധ കാണ്ഡം എന്നല്ല, തലവനെല്ലാം നോക്കി നോക്കി കണ്ടാണ് വേഷങ്ങൾ ചെയ്യുന്നത്.
കാരണം ഒരു സാധാരണക്കാരനായിട്ട് വന്ന വ്യക്തിയാണ് ആസിഫ് അലിക്ക്. ആസിഫ് അലിക്ക് പറ്റി പറയാം, കാരണം അപൂർവ രാഗവും വയലിനൊക്കെ ഞാൻ TV-യിൽ കണ്ടതാണ്.
തൊടുപുഴക്കാരനാണ്.
പിന്നെ എന്താണ് വേറൊരു പടം ഉണ്ടായിരുന്നു, വേറൊരു ഇഡിയറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ പരാജയപ്പെട്ടു, തിയേറ്ററിൽ ക്ലിക്കടിച്ചില്ല.
പക്ഷെ കാണാനുണ്ട്, പുള്ളി ബോറടിക്കില്ല.
അപ്പൊ പുള്ളി ബോറടിക്കില്ല, കാരണം പുള്ളി ഹിറ്റായത് പറഞ്ഞാൽ ട്രാഫിക് ഹിറ്റായിരുന്നു, ട്രാഫിക് ഹിറ്റായിരുന്നു നമ്മുടെ ലിസ്റ്റിൻ ചേട്ടൻ പടം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതാണ് ഹണീബി ഹിറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതാ ഹിറ്റായത്, അഞ്ചാ കരിക്കും വെള്ളം ഹിറ്റായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തലവൻ 2018, അങ്ങനെ ഒരുപാട് ഹിറ്റ് വന്നു.
ഒരുപാട് ഹിറ്റുണ്ട്.
ഒരുപാട് പരാജയങ്ങൾ വിജയത്തിന്റെ മുൻകൂടിയാന്ന് പറയാം. കാരണം ആസിഫിക്ക ഒരുപാട് പുള്ളിക്ക് ഈ പറഞ്ഞ പരാജയപ്പെട്ട ചിത്രങ്ങളും പൈസ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഒരുപാട് തരണം ചെയ്താണ് സിനിമയിലേക്ക് നിലനിൽക്കുന്നത്.
ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെടും. നല്ല രേഖാചിത്രം നല്ലൊരു പടമാണ്.
നല്ലൊരു നടനാണ് ആസിഫിക്ക.
പിന്നെ ഒരുപാട് പേരെ, അതായത് മരിച്ചു പോയവരെ ജീവിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ പ്രയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ സസ്പെൻസാണ്, പറയുന്നില്ല. കാരണം അത് ഞാൻ ഞെട്ടിപ്പോയി. പല സംവിധായകരെ മരിച്ചു പോയവരെയൊക്കെ ആ സിനിമയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്ത് മികവാ അല്ലേ? അടിപൊളി എന്നൊരു അടിപൊളി.
ആ, AI ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട് പടത്തിൽ. ഈ മറ്റേ എന്താ പറയുക, രേഖചിത്രത്തിൽ AI technology.
എന്ത് ടെക്നോളജി? എന്ത് technology? Okay okay, എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാ ഗുരുവിനോട് ഞാൻ ചോദിച്ചത്. അപ്പം എന്തായാലും നല്ല സിനിമ, ഒരു ബോറടിയില്ല.
ഇതിൽ നമ്മുടെ കൂട്ടുകാരൻ അഭിനയിച്ചിട്ടുണ്ട്, ഷാഹിൻ സിദ്ദിഖേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. സിദ്ദിഖിന്റെ കൊച്ചു ചെറുപ്രായമായിട്ട്, സിദ്ദിഖിക്കാണ് ചെറുപ്രായമായിട്ട് ഷാഹിൻ സിദ്ദിഖ്.
പിന്നെ നമ്മുടെ വിഷ്ണു കൊച്ചിക്കാരൻ പുതിയ റിവ്യൂവർ, പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
ആ, വിഷ്ണു കൊച്ചിക്കാരൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റി ജോർജ് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരനാണ് ക്രിസ്റ്റി ജോർജ്, നല്ല പെർഫോമൻസാണ്.
നല്ല റിവ്യൂ കൊടുത്തു. നമ്മുടെ നിഷ ഇടുക്കിയൊക്കെ നല്ല,
നമ്മുടെ സൈജു കുറുപ്പല്ല, സൈജു എന്ന് പറഞ്ഞൊരു ആളുണ്ട്, കോർഡിനേറ്ററാണ്, പുള്ളിയുടെ കൂട്ടുകാരനാണ് ക്രിസ്റ്റി.
നമ്മുടെ നിഷ ഇടുക്കി യൂട്യൂബറാണ്. പുള്ളിക്കാരി വന്ന് നല്ല റിവ്യൂ പറഞ്ഞു. കാരണം പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നിഷ ഇടുക്കിക്ക്.
ആ, നിഷാഡിക്ക് റിവ്യൂ പറഞ്ഞായിരുന്നു.
അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി പ്രൊഡ്യൂസർ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്തായാലും ഒരു നല്ലൊരു വെറൈറ്റി സിനിമ. നമ്മുടെ anaswara_rajan ചേച്ചിയൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
നല്ല ശരി
പിന്നെ സിദ്ദിഖിക്ക, മനോജ് ചേട്ടനൊക്കെ നല്ല രീതിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ശരി.
നല്ലൊരു variety genre, suspense thriller, family, ഒരു എന്താ പറയുക മിസ്റ്ററി ഡ്രാമ ത്രില്ലറാണ് സിനിമ.
എന്തായാലും അടിപൊളി പടം, അടിപൊളി പടം. ഇതെല്ലാം എല്ലാവരും വന്ന് കാണുക, ബോറടി ഇല്ലാണ്ട് കാണാം, ഒന്ന് കാണാവുന്നൊരു പടം.
ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, ബോറടി ഇല്ലാത്ത ഒരു 2-2.5 മണിക്കൂർ. പക്ഷെ ഇതിൽ ഒരു പോരായ്മ എനിക്ക് തോന്നിയത് ഇന്റർവെല്ലിൽ ഇത് എഴുതി കാണിച്ചില്ല, ബാക്കി കുഴപ്പമില്ല.
പക്ഷെ ആ സമയത്ത് പോയി പപ്സും ചായയും കുടിച്ചു, അതാണ് പ്രശ്നമായത് അല്ലേ?
സാധാരണ ഇന്റർവെൽ തന്നെ ഇന്റർവെൽ കാർഡ് കാണിക്കുമ്പോൾ ഭയങ്കര എനിക്കൊരു മറ്റേ ഒരു ഇത് വരും, കോരിത്തരിക്കും.
പക്ഷേ പോയി രണ്ട്
പക്ഷെ പക്ഷേ ഇന്റർവെൽ കാർഡ് കാണിക്കാത്തോണ്ട് വിഷമം പോയി.
രണ്ട് കാപ്പി ഒരു കൂൾ ഡ്രിങ്ക്സ് എല്ലാം കഴിച്ച് കുറെ റിവ്യൂ കൊടുത്തു. അത് മാത്രം നടന്നു.
ഓക്കെ, അപ്പൊ ആസിഫിക്ക പൊളിച്ചടുക്കി.
അത് രേഖാചിത്രം നല്ല movie.
ഇനിയിപ്പോ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്ന മലയാളി പ്രേക്ഷകരും അഭിലാഷ് ഇഷ്ടപ്പെടുന്ന മലയാളി പ്രേക്ഷകരും ധൈര്യമായിട്ടും നമ്മളെ റിവ്യൂ കണ്ട് ഇഷ്ടപ്പെടുന്നവർ തിയേറ്ററിൽ വന്ന് നമ്മുടെ ആസിഫിക്കാന്റെ രേഖാചിത്രം കണ്ട് ഹൗസ്ഫുൾ ആക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇഷ്ടപ്പെടാത്തവര് എങ്ങനെ ശ്രമിക്കാണ്ട് കൊടുത്തു ആസിഫിക്കാക്ക് നല്ല പടമാന്ന് പറഞ്ഞു.
Okay.
Okay, thank you.